കൊണ്ട് വിദ്യാരംഭം തൊട്ട് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത.
Fahadh faasil ആരാധകരെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതെ, fahadh faasil തന്റെ സിഗ്നേച്ചറായി ചെയ്ത ആവേശത്തിലെ രംഗണ്ണൻ തീരുന്നു, അല്ല തീർക്കാൻ പോകുന്നു. ആരാണെന്നല്ലേ? നമ്മുടെ ബാലയ്യ തന്നെ. ഇപ്പോൾ തെലുങ്ക് മാധ്യമങ്ങളിൽ പുറത്തു വരുന്ന വാർത്തയാണ് aavesham remake ബാലയ്യ ചെയ്യാൻ പോകുന്നു എന്നും എന്നാൽ സിനിമയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ആവേശത്തിൽ ഒന്ന് രണ്ട് ഫൈറ്റ് മാത്രമായി ഫഹദ് ഒതുക്കിയപ്പോൾ റീമേക്കിൽ ഫൈറ്റോടെ ഫൈറ്റ് ആകുമെന്നും രംഗണ്ണന് അമ്മപ്പാസം തങ്കച്ചിപ്പാസം ഒക്കെ ഉണ്ടാകുമെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് തെലുങ്കന്മാർക്ക് ഇഷ്ടപ്പെടുന്ന മസാലയെല്ലാം ഇട്ടാണ് രംഗണ്ണൻ വരുന്നത്. എന്നാൽ ഈ വാർത്ത അറിഞ്ഞ മലയാളികളുടെ കമന്റുകൾ ഒന്ന് കാണുക.
നെഞ്ചിൽ പൂട്ടി വച്ചോരംഗക്കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചോരാട്ട പുലി.
എന്നാൽ തമാശ എന്തെന്നാൽ ഈ വാർത്തയ്ക്ക് തെലുങ്ക് പ്രേക്ഷകർ പോലും ബാലയെ കളിയാക്കിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ്. രസകരമായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളും കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.